നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിധിയിൽ മലയാളികളായ പലരും തൃപ്തരല്ല. പക്ഷേ അതങ്ങനെ പുറത്തു പറഞ്ഞാൽ അത് കോടതി അലക്ഷ്യമാകില്ലേ? അതുകൊണ്ട് പറയാതിരിക്കാൻ ശ്രമിക്കുകയാണ് പലരും. എന്നാൽ കോടതി അലക്ഷ്യമായിക്കോട്ടെ, പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യട്ടെ എന്ന മട്ടിൽ ചിലർ എന്തു വന്നാലും സാരമില്ല, തങ്ങൾക്ക് തോന്നുന്നു തങ്ങൾ പറയുമെന്ന രീതിയിൽ ഫേസ്ബുക്കിലൊക്കെ തന്നെ കുറിപ്പ് ശക്തമാവുകയാണ്. പ്രദീപ് കോശി എന്ന വ്യക്തി പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. HONEY M VARGHESE എന്ന ജഡ്ജിയെ അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശിക്കുന്നത്. അതിന്റെ കാരണങ്ങളും അദ്ദേഹം നമ്പറിട്ട് അക്കമിട്ട് നിരത്തുന്നുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം മറ്റൊരു അഭിഭാഷകൻ പറഞ്ഞത് നിങ്ങൾ വികാരത്തിൽ നിന്ന് പ്രതികരിക്കരുത് എന്നാണ്. കാരണം കോടതി ഒരു സുപ്രഭാതത്തിൽ വന്നെന്ന് വിധി പറഞ്ഞതല്ല. കഴിഞ്ഞ 3265 ദിവസം നടന്ന വാദപ്രതിവാദങ്ങൾ കേട്ട് കൃത്യമായ തെളിവുകൾ മനസ്സിലാക്കി തെളിവുകൾ ശേഖരിച്ച് അതിനുശേഷം പറഞ്ഞ വിധിയാണ്. ഇതൊരു കീഴ്ക്കോടതിയാണ്, നിങ്ങൾക്ക് അപ്പീലുണ്ടെങ്കിൽ മേൽക്കോടതിയിൽ പോകാം, അല്ലാതെ ഒരു കോടതിയുടെ വിധിയെ നിങ്ങൾ ഇങ്ങനെ ക്രൂശിക്കരുത്, അത് കോടതി ലക്ഷ്യമാണെന്നാണ് മറ്റൊരു അഭിഭാഷകൻ പറഞ്ഞത്. എന്തായാലും പ്രദീപ് കോശിയുടെ ഒരു പോസ്റ്റ് അത് നമുക്ക് ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ അത് നമുക്കൊന്ന് പരിശോധിക്കാം. അത്യാവശ്യം നല്ല ദീർഘമേറിയ ഒരു പോസ്റ്റാണ്. ഒരു ജഡ്ജിയെ വിലക്ക് എടുക്കാം, ജുഡീഷ്യറിയെ വിലക്കെടുക്കാൻ ഈ ക്രിമിനൽ വിചാരിച്ചാൽ നടക്കില്ല, കാത്തിരുന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലർ അദ്ദേഹത്തിന്റെ ഈ ഒരു പോസ്റ്റിന് താഴെ വരുന്ന കമന്റിന് മറുപടിയായി നൽകിയിരിക്കുന്നത്. പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. dileep ഇന്റെ പീഡന കേസ് വിധി വന്നപ്പോൾ മുതൽ എഴുതണം എന്നറിയാത്ത, അല്ലെങ്കിൽ എന്തെഴുതണം എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. ഏറെയും കണ്ടത് വിശുദ്ധ ജഡ്ജി എന്ന തരത്തിൽ ഹണി വർഗീസിന്റെ വാഴ്ത്തുപാട്ടുകൾ ആയിരുന്നു. ഒരുപക്ഷെ കോടതി അലക്ഷ്യം എന്ന പേരിൽ നാളെ ഞാൻ ഉൾപ്പെടെ പലരും ജയിലിലടയ്ക്കപ്പെടുകയോ തൂക്കിക്കൊല്ലപ്പെടുകയോ ചെയ്തേക്കാം എന്ന ഉത്തമ ബോധ്യത്തോടെ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുകയാണ്. കുറച്ച് നീളം കൂടിയ പോസ്റ്റിനെ എന്നാലാവുന്ന വിധം ഞാൻ ചുരുക്കുന്നുണ്ട്. എങ്കിലും അല്പസമയം ഇതിനുവേണ്ടി മാറ്റിവെച്ച് ഏവരും ഇത് വായിക്കണമെന്ന സുദ്ദേശത്തോടു കൂടിയാണ് ഈ കുറിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. dileep ചെയ്തത് ഹണി പറയാൻ ശ്രമിക്കുന്നത് പോലെ ഒരു വെറും ഭാവന ആയിരുന്നില്ല. അതിക്രൂരമായ ഒരു പീഡനവും ഇന്ത്യൻ ജുഡീഷ്യറിയെ വിലക്കെടുക്കുന്നതിന്റെ കൃത്യമായ ഉദാഹരണവുമായിരുന്നു. ഇത്തരം അല്ലെങ്കിൽ ഉത്തരം കിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെ വെറുമൊരു സാധാരണക്കാരനായ പൗരൻ ചില ചോദ്യങ്ങൾ ഈ രാജ്യത്തിന്റെ ജുഡീഷ്യറിക്ക് മുന്നിൽ, ഈ നാട്ടിലെ ഭരണകൂടത്തിന്റെ മുന്നിലും സമർപ്പിക്കുകയാണ്. ഒന്ന്, അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരായത് വെറും 2 വക്കീലന്മാർ. എന്നാൽ ഓരോ പ്രതിക്കും വേണ്ടി ഹാജരായത് ഈ 2 വക്കീലന്മാർ വീതം. എട്ടാം പ്രതി dileep ഇന് വേണ്ടി മാത്രം ഹാജരായത് 20 വക്കീലന്മാർ. ഈ 20 വക്കീലന്മാർക്കും കൂടി ഒരുമിച്ച് ഒരേ സമയത്ത് ഒരു സ്ത്രീ എന്നോ ഒരു പുരുഷനെന്നോ ഉള്ള പരിഗണന പോലും കൊടുക്കാതെ, അവളുടെ മാനത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ അവളെ വലിച്ചു കീറി പിച്ചു ചീന്തി അപമാനിച്ചപ്പോൾ judge HONEY M VARGHESE അത് അനുവദിച്ചു കൊടുക്കുകയും നോക്കി നിൽക്കുകയും ചെയ്തുവെന്ന് അതിജീവിത തന്നെ മേൽക്കോടതിയിൽ പരാതിപ്പെടുകയും പിന്നീട് മാധ്യമങ്ങളിലൂടെ പൊതുജനങ്ങളോട് പറയുകയും ചെയ്തു. ഇത്ര അതിക്രൂരമായൊരു ക്രൈം നേരിട്ട് മാനസികമായും ശാരീരികമായും തകർന്ന ഒരു പെൺകുട്ടി ധൈര്യം സംഭരിച്ച് പോരാടാൻ ഒരുങ്ങി ഈ രാജ്യത്തെ ഒരു കോടതിയിൽ മുന്നിൽ എത്തിയപ്പോൾ ആ കോടതി മുറിയിൽ നിന്ന് നിരവധി ദിവസങ്ങൾ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയുണ്ടായെന്ന് അവൾ തന്നെ നമ്മളോട് പറഞ്ഞു. ഇതുപോലെ 20 വായി നോക്കികൾ ഒരു പൊതുസ്ഥലത്ത് വെച്ച് ഒരു സ്ത്രീയെ അപമാനിച്ചാൽ അവരുടെ വായിൽ വരുന്നതും മനസ്സിൽ തോന്നുന്നതുമായ വൃത്തികേടുകൾ രതിവൈകൃതവും ഒക്കെ അവളെ നമുക്ക് നിർത്തി ചുറ്റുവട്ടവും കൂടി നിന്ന് വിളിച്ചു പറഞ്ഞാൽ BNS section 79 പ്രകാരം കേസെടുത്ത് ശിക്ഷിക്കാൻ കഴിയില്ലേ? ഇതേ ക്രിമിനൽ കുറ്റവും കോട്ടിട്ട 20 നാറിയ രാക്ഷസന്മാർ ഒരു കോടതി മുറികളിൽ നിന്ന് ചെയ്യുമ്പോൾ അതിന് മാത്രം എങ്ങനെയാണ് നിയമപരിരക്ഷ കിട്ടുന്നത്? ഭാരതീയ ന്യായ സംഹിതയെ ഏത് വകുപ്പ് പ്രകാരമാണ് dileep ഇന്റെ 20 വക്കീലന്മാർക്ക് ഒരുമിച്ച് ഒരേ സമയത്ത് ആ പെൺകുട്ടിയെ കടിച്ചു കീറാനുള്ള അവസരം, അവകാശം judge honey M varghese എഴുതി കൊടുത്തത്? അതും ഇൻ ക്യാമറ പ്രൊസീഡിംഗ് നടക്കുന്ന ഒരു കോടതിയിൽ. 2, കേസിലെ ഏറ്റവും സുപ്രധാന തെളിവായ ആക്രമണ ദൃശ്യങ്ങൾ അടങ്ങുന്ന മെമ്മറി കാർഡ് കോടതിയുടെ സംരക്ഷണത്തിൽ ഇരിക്കെ 3 തവണയാണ് അനധികൃതമായി നിയമവിരുദ്ധമായി ആക്സസ് ചെയ്യപ്പെടുന്നത്. അത് പുറത്തു വരുന്നത് എങ്ങനെയാണ്? ബാലചന്ദ്രകുമാർ ദൃശ്യങ്ങൾ dileep അനധികൃതമായി കണ്ടിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അതിജീവിത അതിൽ ആശങ്ക രേഖപ്പെടുത്തി അത് അന്വേഷിക്കണമെന്ന് മേൽക്കോടതിയിൽ ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായി നടന്ന അന്വേഷണം കണ്ടെത്തിയത് അതിന് 2 വർഷം മുൻപ് തന്നെ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്നും അനധികൃതമായി ആ മെമ്മറി കാർഡ് ആരൊക്കെയോ ആക്സസ് ചെയ്തിട്ടുണ്ട് എന്നുമുള്ള ഒരു FSL lab report ഇതേ judge honey M വർഗീസിന് മുന്നിൽ എത്തിയിരുന്നു എന്നും അവർ ഈ റിപ്പോർട്ട് പ്രോസിക്യൂഷനെയോ അതിജീവിതയോ അറിയിക്കാതെ ഈ 2 കൊല്ലമായും അതിന് മേൽ അട്ടിയിരിക്കുകയായിരുന്നു എന്നും ആ മെമ്മറി കാർഡ് ഇല്ലീഗലായി അൺലോഫുള്ളായി അൺഓതറൈസ്ഡ് ആയി ആക്സസ് ചെയ്തത് 3 പേരാണ് എന്ന് തുടരന്വേഷണം കണ്ടെത്തി. ഇവരായിരുന്നു ആ 3 പേർ. A magistrate Leena Rasheed, B Mahesh Mohan, അന്നത്തെ എറണാകുളം പ്രിൻസിപ്പൽ ആൻഡ് സെഷൻസ് ജഡ്ജിയുടെ senior clerk, C Thajudheen, justice honey M വർഗീസിന്റെ തന്നെ ട്രയൽ കോടതിയിലെ സ്റ്റാഫ്. ഈ പറയുന്ന ഇവരാണ് ആ നിർണായക മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കണ്ടത് എന്നാണ് മനസ്സിലാകുന്നത്. ഈ കുറ്റവാളികൾക്കെതിരെ ഇന്ന് ഈ നിമിഷം വരെ എന്തെങ്കിലും നിയമ നടപടികൾ എടുക്കുകയോ അവരെന്തിനാ ആർക്ക് വേണ്ടി ആ കുറ്റകൃത്യം ചെയ്തു എന്ന് ഒരു തരത്തിലുള്ള അന്വേഷണവും ഈ നാട്ടിലെ ഒരു കോടതിയും നടത്താത്തത് എന്തുകൊണ്ടാണ്? കൃത്യമായ ക്രിമിനൽ മാഫിയ പ്രവർത്തനങ്ങൾ അല്ലേ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തവരും അവരെ സംരക്ഷിക്കുന്നവരും ചെയ്യുന്നത്? എന്നിട്ട് ആ മാഫിയ പ്രവർത്തനങ്ങൾക്ക് കോടതിയുടെ സംരക്ഷണ കവചം ഒരുക്കുകയല്ലേ അവരെല്ലാം കൂടി ഭംഗിയായി ചെയ്യുന്നത്? 2 കൊല്ലം മുൻപേ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറി എന്ന റിപ്പോർട്ട് കിട്ടിയ judge honey M varghese എന്തുകൊണ്ടാണ് ഇതൊക്കെ ആര് ചെയ്തത്, ആർക്കു വേണ്ടി ചെയ്തത്, എന്തിനു വേണ്ടി ചെയ്തു എന്ന് അന്വേഷിക്കാൻ തോന്നാത്തത്? എന്ത് തെമ്മാടിത്തരവും എന്ത് ഗുണ്ടായിസവും എന്ത് തോന്നിവാസവും എന്ത് ക്രിമിനൽ കുറ്റവും ചെയ്താലും ജഡ്ജി മജിസ്ട്രേറ്റും ഒക്കെ ആയാൽ ഈ നാട്ടിൽ ഉത്തരം പറയുകയോ അന്വേഷണം നേരിടുകയോ വേണ്ട എന്നാണോ? ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ മാത്രം പോരെ ഈ കേസിന്റെ നടത്തിപ്പിൽ ഹണി എം വർഗീസ് നേരിട്ട് തന്നെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ? 3, ഈ judge honey M വർഗീസിന്റെ കോടതിയിൽ നിന്ന് ഈ കേസ് മാറ്റണമെന്നും അവർ പക്ഷപാതത്തോടുകൂടി എട്ടാം പ്രതി dileep ഇനെ സഹായിക്കും വിധമാണ് പെരുമാറുന്നത് എന്നും അടക്കം ഉന്നയിച്ച് അതിജീവിത മേൽക്കോടതിയിൽ പരാതി നൽകി. ആ ആവശ്യം നിരാകരിച്ച മേൽക്കോടതിയിൽ പറഞ്ഞ പ്രധാന കാരണം അങ്ങനെ കോടതി മാറ്റിയാൽ അത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കും എന്നായിരുന്നു.
ഇങ്ങനെ കോടതിയുടെ പക്കൽ ഇരിക്കുന്ന തെളിവുകളിൽ മജിസ്ട്രേറ്റുമാരുടെയും കോടതി ജീവനക്കാരുടെ നേതൃത്വത്തിൽ തിരിമറി നടത്തുന്നത് പിന്നെ വളരെ മനോഹരമായ ശരിയായ കീഴ്വഴക്കമായിരിക്കും അല്ലേ ബഹുമാനപ്പെട്ട കോടതി? അന്വേഷണത്തിന്റെ ഭാഗമായി dileep ഇന്റെ ഫോൺ സീസ് ചെയ്യാൻ പോലീസ് ശ്രമിച്ചപ്പോൾ dileep അതിന് വഴങ്ങാതിരിക്കുകയും തന്റെ ഫോൺ തനിക്ക് സൗകര്യമുള്ള സ്വകാര്യ ഫോറൻസിക്കിലേക്ക് അയക്കുകയും അതിലെ തെളിവുകളെല്ലാം നശിപ്പിക്കുകയും ചെയ്തതിന് ശേഷം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മുംബൈയിലെ ഫോറൻസിക്കിൽ പോയി മടങ്ങി വരാൻ കാത്തിരുന്ന സമയത്ത് ഹൈക്കോടതി dileep ഇനോട് പറഞ്ഞത്, കുട്ട ആ ഫോൺ ഒന്ന് താ ചക്കരെ, കോടതിക്ക് അന്വേഷണം നടത്തേണ്ടേ മുത്തേ എന്നായിരുന്നു. ശുദ്ധം തോന്നിയാസവും ആയിരുന്നില്ലേ ആ വിധേയത്വവും ആ ആനുകൂല്യവും? ദിലീപോളം പണവും സ്വാധീനവും ശക്തിയും ഇല്ലാത്ത എന്നെ പോലെയോ ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു സാധാരണക്കാരനെ പോലെ ഉള്ളവർക്ക് കിട്ടിയിരുന്നോ? dileep എന്ന സ്ത്രീ പീഡകന്റെ സ്ഥാനത്ത് പ്രതിസ്ഥാനത്ത് നിന്നിരുന്നത് ഒരു പോക്കറ്റടിക്കാരനോ പിടിച്ചുപറിക്കാരനോ ആയിരുന്നുവെങ്കിൽ കോടതി ഈ വിധേയത്വം കാണിക്കുമായിരുന്നു. dileep തെളിവുകൾ നശിപ്പിച്ച ശേഷം കോടതിയിൽ സമർപ്പിച്ച ഫോണിൽ നിന്ന് തന്നെ അന്വേഷണ സംഘത്തിന് ചില ശബ്ദ സന്ദേശങ്ങൾ വീണ്ടെടുക്കാൻ സാധിച്ചിരുന്നു. dileep ഇന്റെ അനിയൻ അനൂപുമായി ബന്ധപ്പെട്ട ചില ശബ്ദ സന്ദേശങ്ങളുടെ സാരാംശം ഇതായിരുന്നു. തേടിയ വള്ളി കാലിൽ ചുറ്റി ജസ്റ്റിസ് ഹണി എം വർഗീസിന്റെ ഭർത്താവിന്റെ ഒരു കേസ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവരുമായി നല്ല ആത്മബന്ധം സ്ഥാപിക്കാൻ നമുക്ക് സാധിച്ചു. അവരെ ഇനി നമുക്ക് വരുതിയിൽ വരുത്താം. ഈ ശബ്ദ സന്ദേശത്തിന്റെ ആധികാരികതയും അതിൽ പറയുന്ന കാര്യങ്ങളുടെ യാഥാർത്ഥ്യവും എന്തുകൊണ്ടാണ് ഈ നാട്ടിലെ ഒരു കോടതിക്കും അന്വേഷിക്കണമെന്നോ അറിയണമെന്നോ തോന്നാതിരുന്നത്? ഇത്ര ഗൗരവകരമായ രേഖകൾ പുറത്തു വന്നിട്ടും കോടതി മാറണം എന്ന് അതിജീവിത തന്നെ ആവശ്യപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് judge honey M varghese സ്വയം ഒഴിഞ്ഞു പോകാത്തത്? ഏതു വള്ളി, ആര് ചുറ്റി, എപ്പോ ചുറ്റി, എങ്ങനെ ചുറ്റി, ഇതൊന്നും ഈ നാട്ടിലെ ഒരു കോടതിക്കും അന്വേഷിക്കേണ്ട. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കിട്ടാനുള്ള അവകാശമില്ല. dileep ഇന് വേണ്ടി ഫോണുകളിലെ തെളിവുകൾ നശിപ്പിച്ചു കൊടുത്ത IT വിദഗ്ധൻ പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത്, dileep പറഞ്ഞ് ഡിലീറ്റ് ചെയ്യിച്ച കൂട്ടത്തിൽ വളരെ ക്ലാസിഫൈഡ് ആയ പല രേഖകളും ചിത്രങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ജഡ്ജിയുടെ രജിസ്റ്റർ എന്ന് തോന്നിപ്പിക്കുന്ന പല ഫോട്ടോകളും ഉണ്ടായിരുന്നു എന്നാണ്. അതായത് ജഡ്ജിയോട് അത്രയും അടുത്ത് നിന്നവർ ആരെയോ ഫോട്ടോ എടുത്ത് dileep ഇന് അയച്ചവർ. അതിനെക്കുറിച്ച് നമുക്കൊരു അന്വേഷണവും വേണ്ടേ? എട്ടാം പ്രതിയായിരുന്ന dileep വിചാരണയ്ക്കായി കോടതി മുറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരിക്കുന്ന കസേരയിൽ നിന്ന് judge honey M varghese എണീക്കുമായിരുന്നു എന്ന് നിരവധി ദൃക്സാക്ഷികൾ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നാണക്കേടല്ലേ ഇത്? ശുദ്ധ വൃത്തികേടല്ലേ ഇത്? ഒരു കേസിലെ പ്രതിയെ കാണുമ്പോൾ അതിന്റെ ജഡ്ജി കോടതി മുറിക്കുള്ളിൽ ഇങ്ങനെ എണീറ്റ് കുമ്പിടുക എന്ന് പറയുന്നത് ഒരു ശുദ്ധ അശ്ലീല കാഴ്ചയല്ലേ? കേസിലെ ആദ്യത്തെ public prosecutor advocate A Sureshan കേസിൽ നിന്നും സ്വയം പിന്മാറാൻ ആസ്പദമായ സംഭവം ഒരു പുതിയ വനിതാ സാക്ഷിയെ കൂടി പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്ന പ്രോസിക്യൂട്ടറുടെ ആവശ്യത്തിനെതിരെ this is prostitution not prosecution എന്ന judge honey M വർഗീസിന്റെ പരാമർശമായിരുന്നു. ഇത്ര മഹത്തായ ഒരു കസേരയിൽ കയറിയിരുന്ന ഇമ്മാതിരി ചെറ്റ വർത്താനം പറയാൻ ഒരു സ്ത്രീക്ക് സാധിക്കുമെങ്കിൽ ഇമ്മാതിരി വൃത്തികെട്ട വർത്തമാനം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയിരുന്ന് പറഞ്ഞാൽ മതി. ഈ രാജ്യത്തെ കോടതികളിൽ ഇത് പാടില്ല എന്ന് തിരിച്ചു പറയാനുള്ള ആവേശം ഈ നാട്ടിലെ ജനങ്ങൾക്കും വേണ്ടേ? ഈ നാട്ടിലെ ഒരു അതിജീവിതയ്ക്ക് ഇവിടത്തെ കോടതിയിൽ നിന്നും ജഡ്ജിമാരിൽ നിന്ന് പോലും ഇത്രയും കൊടിയ അനീതികൾ നേരിടേണ്ടി വന്നിട്ടും എന്തുകൊണ്ടാണ് അതൊന്നും ഒരു രാഷ്ട്രീയ നേതാവിനെയും പൊള്ളിക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ അനീതികളെ ഒന്നും അവർ ആരും ചോദ്യം ചെയ്യാത്തത്? ഒരുപക്ഷെ കോടതികളെ അത്രമാത്രം അവർ ഭയക്കുന്നുണ്ടാകാം എന്നാണ് പറയുന്നത്. ഈ കുറിപ്പ് എഴുതിയത് അത്രമാത്രം ധീരതയോടെ അഡ്വക്കേറ്റ് അനന്തുവാണ്. പഴയ മൂന്നാർ ഹീറോ സുരേഷ് കുമാർ IASന്റെയും സംഗീത ലക്ഷ്മണുടെയും മകൻ. കോടതികൾ വിശുദ്ധ പശു അല്ലെന്നും യഥാർത്ഥ കോടതി അലക്ഷ്യം നീതിയെ ഇങ്ങനെ പണക്കൂമ്പാരത്തിൽ കുഴിച്ചു മൂടുന്നതാണെന്നും പറയുന്നത് സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. അടച്ചിട്ട കോടതി മുറിയിൽ നടക്കുന്നത് എന്താണ് എന്ന് അറിയാൻ ഇത് വായിക്കണം. അതായത് ഇവിടെ അത് ഈ പറയുന്ന പോലെ തന്നെ ഇതൊരു അഡ്വക്കേറ്റ് തന്നെ എഴുതിയ ഒരു കുറിപ്പാണ്. അദ്ദേഹം ആ കുറിപ്പ് എഴുതുമ്പോൾ അത് പ്രദീപ് കോശി അത് പിന്നീട് നമുക്കിലേക്ക് എത്തിക്കുകയായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ചുണക്കുട്ടി അത് അത്രയും ധൈര്യത്തോടു കൂടി പറഞ്ഞുവെങ്കിൽ എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും നീതിയുടെ കണ്ണുകെട്ടിയവരോട് ഒപ്പമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. വളരെ ദൈർഘ്യമേറിയ പോസ്റ്റാണ്. കൃത്യമായി തന്നെ തങ്ങളുടെ അഭിപ്രായം പറയുന്നുണ്ട് എന്നുള്ളതാണ്. ജഡ്ജിയെ വാഴ്ത്തപ്പെട്ടവർ ആകുന്നത് ആക്കിക്കോളൂ, പക്ഷെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ നിങ്ങൾ പറയും തൊണ്ട തൊടാതെ വിഴുങ്ങാൻ സാധിക്കുകയില്ല എന്നാണ്. ജഡ്ജിയെ വാഴ്ത്തി അല്ലെങ്കിൽ പൂജിച്ച് പൂജ വെച്ചോളൂ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും കോടതി അലക്ഷ്യം എന്ന ഒരു വലിയൊരു കാര്യം ഇതിന് മുന്നിൽ നിൽപ്പുണ്ട്. അപ്പോൾ എന്തായിരിക്കും, ഇതൊരു പോസ്റ്റ് വായിക്കുകയാണ് ചെയ്തത്. എന്തായാലും അഭിപ്രായങ്ങൾ രണ്ട് പക്ഷത്തും നിന്നുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. സാധാരണക്കാരോട് ചോദിക്കുമ്പോഴും അവർ ഹണി എം വർഗീസിനെ രൂക്ഷമായ ഭാഷയിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ശരിയായില്ല മാഡം എന്ന് പറയുന്നവരും ധാരാളമായി കാണുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്തൊക്കെയായിരിക്കും ഇതിന്മേൽ വരുന്ന നടപടികൾ, എന്തൊക്കെയായിരിക്കും ഇതിന്മേൽ ഉണ്ടാകുന്ന നീക്കങ്ങൾ എന്നുള്ളത്.